Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പിതാവിന് അവരുടെ കുട്ടികളെ കാണാനുള്ള അവകാശമുണ്ടോ എന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുട്ടികളെ കാണാനുള്ള അവകാശം ആ പിതാവിനുണ്ട്. അതുപോലെ തന്നെ ആ പിതാവ് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഗാർഡിയനും കൂടിയാണ്. എന്നാൽ സുപ്രീം കോടതിയുടെ പുതിയ വേർഡിക്റ്റ് പ്രകാരം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ആ അവകാശം ഉണ്ടെങ്കിലും കുട്ടികളുടെ ഇൻട്രസ്റ്റും വെൽബീയിങ്ങും ഹെൽത്തും നോക്കിയതിനു ശേഷം മാത്രമേ ഈ ഒരു അവകാശം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഡിവോഴ്സ് പെറ്റീഷൻസിൽ അധികവും court order, family court order വരുന്നതെന്ന് പറയുന്നത് കുട്ടികളുടെ അമ്മയുടെ അടുത്തേക്ക് അയക്കുകയും അതിനുശേഷം ഫാദറിന് ഒരു സൺഡേസിൽ കുട്ടിനെ കാണാനുള്ള ഒരു അവകാശം കൊടുക്കുകയും ചെയ്യും. എന്നാൽ ആ സൺഡേസിൽ ഈ മദറോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആരെങ്കിലും കുട്ടിയെ ഫാദറിന്റെ അടുത്തേക്ക് എത്തിക്കുകയാണ് ചെയ്യാറ് പതിവ്. അങ്ങനെയാണ് ജഡ്ജ്മെന്റ്സിൽ അധികം പറയാറ്. എന്നാൽ ഇതിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഫാദറും മദറും ഒരു ഡിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻസ് ഒരു പ്രശ്നമാണ്. അപ്പൊ അത് കുട്ടിയുടെ ഹെൽത്തിനും വെൽബീയിങ്ങിനും പ്രശ്നമുണ്ടാക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസ്റ്റൻസിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അതിനേക്കാളും ബെറ്റർ ഈ ഫാദർ എന്ത് ചെയ്യണം, ട്രാവൽ ചെയ്തിട്ട് ആ കുട്ടീന്റെ അടുത്ത് പോയിട്ട് കാണുന്നതായിരിക്കും ബെറ്റർ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഹെൽത്തിന് അത് ഇഷ്യൂ ഉണ്ടാക്കുമെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്, ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ. അതുപോലെ തന്നെ ഒരു കുട്ടി ആ കുട്ടിക്ക് ഫാദറിനെ കാണാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ ഫാദറിനെ കാണിച്ചു കൊടുക്കണ്ട എന്നും കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ കുട്ടിയെ കൺവിൻസ് ചെയ്തിട്ട് ആ ഫാദറുമായിട്ടുള്ള ഇഷ്യൂ എന്താണെന്ന് നോക്കിയിട്ട് അത് സോൾവ് ചെയ്യേണ്ടത് പാരന്റ്സ് എല്ലാവരും കൂടി ചെയ്യണം. പാരന്റ്സും അവരുടെ ഫാമിലി എല്ലാവരും കൂടി അത് ചെയ്തിട്ട് സോൾവ് ചെയ്തിട്ട് ആ കുട്ടിയെ ഫാദറിനെ കാണിച്ചു കൊടുക്കണമെന്നും കൂടി കോടതി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവായി തോന്നിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. And thanks for watching me and stay tuned for another video. Okay, thank you.